മച്ചാമാരെ, അപ്പം നമ്മളിന്ന് ബെൽറ്റ് അടിച്ച് വാർക്കാൻ പോവാട്ടോ. നമ്മൾ ഇന്നലെ വാർത്ത ബെൽറ്റിൻ്റെ സൈഡ് എടുത്തിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മളെ ബെൽറ്റിൻ്റെ സൈഡൊക്കെ എടുത്തിട്ടോ. ബെൽറ്റൊക്കെ നല്ല അലിക വെട്ടിയ മാതിരിയായിരിക്കണം, അത്രയും ക്ലിയറാണ്. അങ്ങനെ നമ്മളെ ലോഡൊക്കെ ഫുള്ളായിട്ടോ. നമ്മൾ അടുത്ത സൈറ്റിക്ക് പോകാട്ടോ. ഇതാട്ടോ നമുക്ക് വാർക്കാനുള്ള ബെൽറ്റ്. ഇതാട്ടോ നമ്മൾ അടിച്ച് വാർക്കണത്. അങ്ങനെ നമ്മളെ പലപ്പണി കഴിഞ്ഞു കേട്ടോ. നമ്മൾ കമ്പിപ്പണി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ കമ്പിപ്പണി കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് കോൺക്രീറ്റ് ഇടാനുള്ളൂ. അങ്ങനെ നമ്മളെ വാർപ്പ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. വാർപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. പിന്നെന്താ വെച്ചാലേ പുടുത്തം വിട്ട വെയിലായിരുന്നു കേട്ടോ.